നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢവും ശക്തവുമാണ്. തരം കിട്ടുമ്പോഴെല്ലാം റഷ്യയിൽ നടക്കുന്ന വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുമ്പോൾ പോലും പലപ്പോഴും നരേന്ദ്രമോദിയെ പുകഴ്ത്തി സംസാരിക്കുന്ന പുടിനെ കാണാൻ സാധിക്കും. എന്നാൽ ഇതേ പുടിൻ ഷി ജിൻപിങ്ങിനെ ഇതുപോലെ പുകഴ്ത്തുന്നത് എവിടെയും കേൾക്കാൻ കഴിയില്ല. ചൈനയെക്കുറിച്ച് സഹോദരമാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയും. പക്ഷേ നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറയും പോലെ ഒരിക്കലും ഷി ജിൻപിങ്ങിനെ വ്ളാഡിമിർ പുടിൻ പുകഴ്ത്തി പറയാറില്ല. അതിന്റെ പ്രധാന കാരണം മോദിയും പുടിനും തമ്മിലുള്ള സ്നേഹബന്ധവും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ കഴിവിൽ പുടിന് തന്നെ വലിയ തൃപ്തിയുണ്ട് എന്നതുമാണ്. പുടിൻ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയെ ഒരു ആഗോള ശക്തിയാക്കി മാറ്റിയത് നരേന്ദ്രമോദിയാണ് എന്ന്. ഇന്ത്യക്ക് നേരത്തെയും പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു, ഇന്ത്യയിലെ ജനസംഖ്യ നേരത്തെയും ഇവിടെ ഉണ്ട്. പക്ഷെ നരേന്ദ്രമോദി വന്നപ്പോൾ ഇന്ത്യയെ കൃത്യമായി ഫ്രെയിം ചെയ്ത് ഇന്ത്യയുടെ അർഹിക്കുന്ന ആ അംഗീകാരങ്ങൾ, ഇന്ത്യ അർഹിക്കുന്ന അവകാശങ്ങൾ ലോകത്ത് നേടിയെടുക്കുകയാണ് modi ചെയ്തത്. നമ്മൾ അവഗണിക്കപ്പെടേണ്ടവരല്ല എന്നും ഈ ഭൂമിയിൽ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള രാജ്യമാണെന്നും അർഹിക്കുന്ന പരിഗണന എല്ലായിടത്തും നമുക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നുമൊക്കെ നരേന്ദ്രമോദി ലോകത്തിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് നേടിയെടുക്കുന്നതിൽ മോഡിയുടെ മിടുക്ക് ഒരുപക്ഷെ വ്ളാഡിമിർ പുടിനെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ടാകാം. ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധത്തിന്റെ മറ്റൊരു ഏറ്റവും വലിയ തെളിവായിട്ട് പുറത്തു വരുന്നത് റഷ്യൻ സൈന്യത്തിലേക്ക് ഇന്ത്യൻ വംശജരെ റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്നൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. ഇന്ത്യയിൽ നിന്ന് അവിടെ പോയവരാണ്, അവിടെ ജോലി ചെയ്തിരുന്നവരോ മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് അവിടെ പോയവരോ ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്നത് വലിയ വിവാദമുണ്ടാക്കി. ഇവരെ വിട്ടയക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയിൽ ഒരു തീരുമാനമുണ്ടായി. അത്താഴ വിരുന്നിൽ പങ്കെടുക്കുമ്പോഴാണ് modi പറഞ്ഞത് ഇന്ത്യൻ വംശജരായിട്ടുള്ള സൈന്യത്തിലുള്ളവരെ നാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന്. നരേന്ദ്രമോദി എന്ന തന്റെ സുഹൃത്തിന്റെ ആവശ്യം യാതൊരു മടിയും കൂടാതെ പുടിൻ അംഗീകരിക്കുകയായിരുന്നു. 20-ലേറെ ഇന്ത്യക്കാരാണ് ഏജന്റുമാരുടെ തട്ടിപ്പിന് ഇരയായിക്കൊണ്ട് റഷ്യയുടെ യുദ്ധമുഖത്തേക്ക് എത്തപ്പെട്ടത്. മലയാളികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തിങ്കളാഴ്ച രാവിലെയാണ് പ്രധാനമന്ത്രി മോസ്കോയിലെത്തുന്നത്. മോസ്കോ വിമാനത്താവളത്തിൽ റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രി ഡെനിസ് മന്റുറോവാണ് മോദിയെ സ്വീകരിക്കുന്നത്. പിന്നീട് നരേന്ദ്രമോദി പുടിനെ കാണുകയും ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. 22ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ ഇരു നേതാക്കളും പങ്കെടുക്കും. റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ പുരസ്കാരം പ്രധാനമന്ത്രി ഏറ്റുവാങ്ങുകയും ചെയ്യും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢവും ശക്തവുമാവുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകത്ത് കാണുന്നത്. ലോകം മുഴുവൻ ഉപരോധം ഏർപ്പെടുത്തി റഷ്യയെ ഒറ്റപ്പെടുത്തിയിട്ടും റഷ്യ ലോകത്ത് പ്രതിരോധത്തിലായപ്പോഴും യുഎന്നിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ റഷ്യയെ ഒരു തരത്തിലും തള്ളിപ്പറയാതെ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സമ്മർദ്ദം ശക്തമായി ഉണ്ടായിട്ടും റഷ്യയെ എവിടെയും ഇട്ടുകൊടുക്കാതെ കൂടെ നിന്ന സുഹൃത്താണ് ഇന്ത്യ. അതിന്റെ നന്ദിയാണ് റഷ്യ ഇന്ത്യയോട് കാട്ടുന്നതും.